റെയിൽവേ ബാക്കിൽ റെയിൽവേ ഗേറ്റ് തുറന്നിട്ട് വണ്ടികളെല്ലാം പോകുന്ന തിരക്ക്. നിങ്ങൾ കരുതും ഇത് എവിടെയാണെന്ന്. ഇത് Edava സ്ഥലം കേട്ടോ. റെയിൽവേ ലൈനിനടുത്തൂടെ നടന്നു പോകുക ഞാൻ. ഒരു സ്റ്റെപ്പുണ്ട്. അയ്യോ, അവിടെ ഗേറ്റ് തുറന്ന് വണ്ടികൾ പോകുന്നുണ്ട്. പക്ഷേ വണ്ടി ഗേറ്റ് തുറന്ന് കിടക്കുമ്പോഴും ഇതിലെ കൂടെ ട്രെയിൻ വന്ന അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. വളരെ ശ്രദ്ധിച്ച് വേണം ഇത് ക്രോസ് ചെയ്യാൻ. ഇതിലെ കൂടെ നടന്നാൽ എന്താ പ്രശ്നമെന്നറിയോ? അയ്യോ, ഇവിടെ കാട് പിടിച്ച് കിടക്കുക. ഇതിലെ കൂടെ നടന്നാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെരുപ്പ് പൊട്ടിപ്പോവും. എനിക്ക് എപ്പോൾ ഇവിടെ വന്നാലും ഇവിടെ മെറ്റിലല്ലേ, മെറ്റിലിട്ടിരിക്കല്ലേ പാളത്തിൽ പാളത്തിലൊക്കെ ചെരുപ്പ് പൊട്ടിപ്പോവും. ഞാൻ ഇതിലെ കൂടെ നടന്നിട്ട് അപ്പുറത്തൂടെ പോവാം. ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് റോഡിൽ കൂടി വരാതെ പാളത്തിൽ കൂടെ കയറി വന്നത് എന്താണെന്നറിയോ? കുറച്ച് സമയം ലാഭിക്കാം, കുറച്ച് ദൂരവും ലാഭിക്കാം. അങ്ങനെ കയറി വന്നതാണ് ഇതിലേ കൂടെ. തിരിച്ച് വീണ്ടും പാളത്തിൻ്റെ സൈഡിൽ തന്നെ എത്തും. അങ്ങനെ വീണ്ടും റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത് തന്നെ എത്തി. അപ്പോൾ സൈഡിലുള്ള വഴി കൂടിയാണ് പോകുന്നത്. നിങ്ങൾ വിചാരിക്കും എനിക്ക് വേറെ പണിയൊന്നുമില്ല, എന്നും ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന വീഡിയോ എടുത്തിടാൻ. എനിക്ക് വീട്ടിൽ സമാധാനമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ എന്താ ചെയ്യണം, വീഡിയോ ഇടണം. അപ്പം ഇങ്ങനെ പോകുമ്പം കാണുന്നതൊക്കെ എടുക്കാനേ പറ്റത്തുള്ളൂ. ഇതിലെന്താ കണ്ടന്റെന്ന് എനിക്ക് ചോദിക്കരുത് കേട്ടോ. ആൾക്കാരുണ്ടല്ലോ ഓരോ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അടിയിൽ വന്നിട്ട് മോശം കമൻറ്റുകളൊക്കെ എഴുതുന്നത്. പിന്നെ ചിലതിനൊക്കെ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്, ചിലത് അവഗണിക്കാറുണ്ട്. രണ്ട് ദിവസം മുമ്പുള്ള ഒരു വീഡിയോയിലും ഇതുപോലെ, രണ്ട് ദിവസം മുമ്പല്ല ഒരാഴ്ച മുമ്പ് ഇട്ടുന്നൊരു വീഡിയോയിൽ ഒരു ദിവസം മുമ്പ് ഇങ്ങനെ ഒരു കമൻറ്റ്, അതെന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആരാണെന്ന് ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല, അതിന് ഞാൻ മറുപടിയും കൊടുത്തിട്ടില്ല. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൾക്കാർ എന്തായാലും എഴുതിക്കോട്ടെ, അവരുടെ തൃപ്തി സമാധാനം അതാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതി. നല്ല നല്ല വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാനതൊന്നും എടുത്തിട്ടില്ല. വണ്ടിയിൽ നിന്നുകൊണ്ട് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആ ട്രാക്കിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞിങ്ങോട്ട് വന്നു. നല്ല പൂവുണ്ടോ? ബോഗൻവില്ല. ബാക്കി പിന്നെ എടുക്കാം. ദൂരെ നിന്ന് ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ട്രെയിൻ പോയാലേ എനിക്കിനി ഇവിടെ ക്രോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ വണ്ടി അങ്ങോട്ട് എനിക്ക് ക്രോസ് ചെയ്യണം. അടുത്ത വണ്ടി ഉണ്ടോയെന്നറിയത്തില്ല. ആ കുട്ടികൾ വന്ന് ടാറ്റയൊക്കെ കാണിച്ചിട്ട് പോയി കേട്ടോ. ക്രോസ് ചെയ്ത് അടുത്ത വണ്ടി, ഇതിപ്പം കൊല്ലത്തുനിന്ന് തിരു തിരുവനന്തപുരത്തേക്ക് പോയ വണ്ടിയാണ്. ഇനിയിപ്പം വരുന്നത് ഇവിടെ നിന്നായിരിക്കും, തിരുവനന്തപുരത്തു നിന്നായിരിക്കും വരുന്നത്. ഞാനത് ക്രോസ് ചെയ്തിട്ട് ഇപ്പുറം കിടക്കുക. ഇവിടെ ഇവിടെ മുമ്പ് ഇങ്ങനെ സ്റ്റെപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും നല്ലൊരു കാര്യമാണ് നടക്കാൻ. ആ ഇനി വണ്ടി വന്നാലും അവിടെ നിന്നേ വരത്തുള്ളൂ. വണ്ടി വരുവാണെങ്കിൽ ഗേറ്റ് അടയ്ക്കും. ഗേറ്റ് അടയ്ക്കുമ്പോൾ എനിക്ക് ഇവിടെ ബസ് നിർത്തുകയാണെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് കയറാം. ഇനി അയ്യോ, ഇനി അപ്പുറത്താണ്, അപ്പുറത്തെ സൈഡിൽ നിന്നൊരു വണ്ടി ഉണ്ടായിരുന്നു. അതിനിപ്പോൾ എന്താ ചെയ്യുക? ഇനിയിപ്പം വീണ്ടും ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണ്ടേ? എന്തായാലും നോക്കാം. മണി അഞ്ചാവുന്നു. അഞ്ച് മണിക്ക് മുമ്പേ എനിക്ക് അഞ്ച് മണിക്ക് മുമ്പെങ്ങാണ്ടാണെന്ന് തോന്നുന്നു അടുത്ത വണ്ടി വരുന്നത്. ഗേറ്റ് തുറന്നിട്ടില്ല കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു അടുത്ത വണ്ടി ഉണ്ടെന്നാണ് തോന്നുന്നത്. നോക്കാം. ട്രെയിൻ വരുന്നുണ്ട്. തിരുവനന്തപുരത്തുനിന്ന് കൊല്ലത്തേക്ക് വരുന്ന വണ്ടിയാട്ടോ. ഇതെന്താണ്? വന്ദേ ഭാരതാണോ? ഇത് ഏത് വണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. വന്ദേ ഭാരതാണോ ഇനി മെമു ആണോ? മെമു അല്ല. മെമു ഇത്ര സ്പീഡിലൊന്നും ഇങ്ങനെ പോകില്ല. മെമു ഇവിടെ നിർത്തും. ഇത് മെമു അല്ല, വന്ദേ ഭാരതാണോ? ഇത് ഏതാ പുതിയ ട്രെയിൻ ഏതാ? എനിക്കതൊന്നും മനസ്സിലായില്ല. ഞാനോട് ചോദിക്കാനാ, ഞാൻ ചോദിക്കുന്നുമില്ല. അവിടെ ഗേറ്റ് തുറന്ന് വണ്ടികളൊക്കെ പോകുന്നുണ്ട്. വർക്കലയിൽ നിന്ന് കാപ്പിൽ പരവൂരേക്ക് പോകുന്ന ബസ്സാണ് പോകുന്നത്. തിരിച്ച് വരുന്ന വണ്ടി, തിരിച്ച് വർക്കലയ്ക്ക് പോകുന്ന ബസ്സിലാണ് എനിക്ക് പോകേണ്ടത്. അയ്യോ, ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് ബസ് പോകുമോ എന്നറിയത്തില്ലല്ലോ. എന്തായാലും ഞാൻ വീഡിയോ ഇവിടം കൊണ്ട് ഇവിടം കൊണ്ട് നിർത്തുവാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ, ഞാൻ ഇവിടം വരെ വന്നപ്പം എടുത്തുന്നേ ഉള്ളൂ. എനിക്ക് ബസ്സിന് സമയമായി വരുന്നു. ഞാനങ്ങ് തിരിച്ച് പോകണം എനിക്കത്. അത് വർക്കലയിൽ നിന്ന് എനിക്ക് അഞ്ചരയ്ക്കാണ് ബസ്. ഇപ്പം തന്നെ മണി അഞ്ചാവാൻ പോകുന്നുണ്ട്. രണ്ട് മൂന്ന് സ്ഥലത്ത് ഗേറ്റ് അടവൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങെത്തുമ്പോഴേക്ക് താമസിച്ചു പോകും. അപ്പോൾ ഞാനിതിവിടെ കൊണ്ട് നിർത്തുവാണ്. നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക്, ഷെയർ. അവിടെ ആളെയൊന്നും ഉണ്ടാക്കണ്ട, പതുക്കെ പറഞ്ഞത്. അവിടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം എല്ലാം നിങ്ങൾ. പിന്നെ ബെല്ലൈക്കൺ കൂടി ആ ഓളെന്ന് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പറയാൻ ഉദ്ദേശിച്ച കാര്യം കേട്ടോ. അപ്പോൾ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തണേ എന്ന് പറഞ്ഞാൽ ഓൾ ബെല്ലൈക്കൺ ഓൾ എന്ന ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. Okay, bye, see you. Gate അടയ്ക്കുന്നതിന് ഞാൻ ഇപ്പുറത്ത് ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്നിട്ട് ഈ ഇപ്പുറത്ത് ഇതിലെ കൂടെ വരുന്ന വണ്ടി ബസ് അങ്ങ് പോയി കേട്ടോ. അവിടെ ഗേറ്റ് അടച്ച് വീണ്ടും ഞാനിങ്ങ് ഇപ്പുറത്ത് വരികയും ചെയ്ത് ഇതിലേ വരുന്ന ബസ് അങ്ങ് പോവുകയും ചെയ്തു. എപ്പോൾ വണ്ടി കിട്ടും എനിക്കറിയത്തില്ല.
അത് അവിടെ നിന്ന് നിർത്തുന്ന ട്രെയിനായിരുന്നു അത്. അവിടെ നിർത്തിയിട്ട് വിട്ടു. ബസ്സിന് എപ്പോഴാണെന്ന് എനിക്കറിയാൻ വയ്യല്ലോ അത്. പിന്നെ ആ ട്രെയിൻ പോയി ഗേറ്റ് തുറന്നിട്ടേ അടുത്ത വണ്ടി വരത്തുള്ളൂ ഇങ്ങോട്ട്. വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുകയാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത്രയും ഇത് വീണ്ടും എടുത്തത് കേട്ടോ. അതുതന്നെ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.